VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മൗണ്ടെയ്നീയറിംഗ് ഏകദിന പരിശീലന ക്യാമ്പും മലപ്പുറം ജില്ലാതല ചാമ്പ്യൻഷിപ്പും പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. 100-ഓളം പേർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഇതിൽ 35 പേർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടി.
മൗണ്ടനിയറിംഗ് ഏകദിന പരിശീലന ക്യാമ്പും ജില്ലാ ചാമ്പ്യൻഷിപ്പുമാണ് പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള 100-ഓളം കായിക താരങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന് ശേഷം പന്തല്ലൂർ ഹിൽസിൽ ട്രക്കിംഗ്, റോക്ക് ക്ലൈംബിംഗ്, സ്കൂൾ പരിസരത്ത് ജ്യൂമറിംഗ്, വാലി ക്രോസിംഗ് തുടങ്ങിയ ഇനങ്ങൾ നടന്നു. പങ്കെടുത്തവരിൽ നിന്ന് 35 വിദ്യാർത്ഥികളെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുത്തു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നെയ്യാർ ഡാമിലാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടക്കുക. ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പൽ പ്രദീപ് ജി നായർ ഉദ്ഘാടനം ചെയ്തു.
ആയാലും 10-ാം ക്ലാസ്സിന്റെ റിസൾട്ടായാലും ഒക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് അത് ആ രീതിയിൽ തന്നെ പോട്ടെ. അപ്പോൾ എന്തായാലും ഇന്ന് വിജയിച്ച് സംസ്ഥാന തലത്തിലേക്ക് അർഹത നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനോടൊപ്പം നമ്മുടെ ഈ ഒരു സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
ജില്ലാ മൗണ്ടനിയറിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോഷി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അജിൻലാൽ മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടറി വി പി സുധീർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു.
വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. 12 വയസ്സ് മുതൽ തുടങ്ങി 62 വയസ്സായി, 62 പോകുന്നു. ഇപ്പോഴേ ഞാൻ 18-ാമത്തെ വയസ്സിൽ എവറസ്റ്റിന്റെ 22,000 അടി കയറി. ടെൻസി സാർ, ആദ്യമായിട്ട് എവറസ്റ്റ് കയറി ടെൻസി സാറിന്റെ ശിഷ്യനാണ് ഞാൻ. അതാണ് കേരളത്തിൽ ഞാൻ പഠിപ്പിച്ചത്. ഞാൻ പഠിപ്പിച്ച ശിഷ്യരുടെ ശിഷ്യരുമാണ് ഇപ്പോൾ ഈ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികൾ ക്യാമ്പ് അനുഭവങ്ങൾ പങ്കുവച്ചു. News bureau, Panthalloor.